So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ പവർ റൂമിലേക്ക് കയറിയ അൻസിബ മൊത്തത്തിൽ അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. മൊത്തത്തിൽ അങ്ങ് തീയായിട്ട് ഫയറായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരെല്ലാം. അതുപോലെ തന്നെ ഹൗസിനുള്ളിലെ പലർക്കും അതൊരു അതിശയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് കണ്ടിരുന്ന ഒരു അൻസിബയെ അല്ല ഇപ്പോൾ പവർ റൂമിലേക്ക് കയറി കഴിഞ്ഞത് മുതൽ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആകുന്നു, ഭയങ്കരമായിട്ട് കാര്യങ്ങളിൽ ഇടപെടുന്നു, ഭയങ്കര പവർഫുള്ളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അതുപോലെ തന്നെ ഡൊമിനേറ്റിംഗ് പവർ തന്നെ അൻസിബ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്കെല്ലാവർക്കും അറിയാം, ഭയങ്കര സൈലന്റ് ആയിട്ട് ഗെയിം കളിക്കുന്ന ഒരു ക്ലാസിക് പ്ലെയറാണ് അൻസിബ എന്ന്. ഈ ഒരു സീസൺ തുടങ്ങി ഒമ്പത് ആഴ്ചകളായി. അതിൽ മിക്ക സമയത്തും അൻസിബ ആ ഒരു മുറിയിൽ ആ ഒരു ബെഡിലുമൊക്കെ അനങ്ങാതെ അടങ്ങി ഒതുങ്ങിയിരുന്ന് ആ അട് അൻസിബയുടെ അടുത്തേക്ക് വരുന്ന കുറച്ച് കണ്ടസ്റ്റൻസ്, അതായത് നമ്മുടെ ഋഷി, അർജുനൊക്കെ ആദ്യ സമയങ്ങളിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഋഷി മാത്രമായി. പിന്നെ അവിടെ നോറ എത്തി. അവർക്കുള്ളിലേക്ക് അവരുടെ അടുത്ത് മാത്രം ഇരുന്ന് അൻസിബയുടേതായിട്ടുള്ള തോട്ടുകളും അൻസിബയുടെ കാഴ്ചപ്പാടുകളുമെല്ലാം അവർക്കുള്ളിലേക്ക് ഇൻജെക്ട് ചെയ്ത് കൊണ്ടാണ് അൻസിബ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കുറച്ചായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, മറ്റ് ലേഡി കണ്ടസ്റ്റൻസ് ഒക്കെ കുറച്ച് ഫയറായിട്ട് കുറച്ച് മോശമായിട്ടുള്ള രീതിയിലൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് കുടുംബ പ്രേക്ഷകരുടെ വോട്ടുകളും കാര്യങ്ങളും ഒക്കെ അൻസിബയ്ക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അൻസിബയെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് മോശമായിട്ടുള്ള രീതിയിലോ മോശമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാറോ അനാവശ്യമായിട്ടുള്ള ഒച്ചയും ബഹളങ്ങളും ഒന്നും ഇടാറില്ല. എവിടെയാണോ എന്താണോ പറയേണ്ടതെന്ന് കൃത്യമായ ബോധ്യത്തോടെ മാത്രമേ അൻസിബ പറയാറുള്ളൂ. എന്താണോ പറയേണ്ടതെങ്കിലും ആ പോയിന്റുകൾ മാത്രം പറഞ്ഞ് ആരെയാണോ അവോയ്ഡ് ചെയ്യേണ്ടത്, ആരെയാണോ മൈൻഡ് ചെയ്യേണ്ടതെന്ന് കൃത്യമായ ബോധ്യതയോടെ തന്നെയാണ് അൻസിബ ഇത്രയും ദിവസം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു പവർ റൂമിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ അൻസിബയുടെ ആ മൊത്തം പവറും യൂസ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് അൻസിബ. അൻസിബയുടെ പല ഗെയിം പ്ലാനുകളും നമ്മളെപ്പോലും അതിശയിപ്പിച്ചു. എന്നാൽ ഇത് എല്ലാവരെയും വെറുപ്പിക്കുമെന്നാണ് എൻ്റെ ഒരു സംശയം. അതുപോലെ തന്നെ പ്രേക്ഷകരെയും വെറുപ്പിക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ പ്രോപ്പർ വേയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കും അത് വലിയ ഇഷ്ടപ്പെടത്തില്ല. കാരണം നമുക്കൊരു എൻഗേജ്മെൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്ന രീതിയിലായിരിക്കണം ഓരോ കാര്യങ്ങളും. പ്രേക്ഷകർക്ക് എൻ്റർടൈൻമെൻറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം മൈൻഡിൽ തോന്നുന്ന സ്വന്തമായിട്ട് വരുന്ന തോട്ടനുസരിച്ച് ഓരോ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രേക്ഷകരും വെറുക്കും, അതുപോലെ തന്നെ മറ്റ് പല കണ്ടസ്റ്റൻസുകൾക്കും വെറുപ്പാവും. അവരും അതിന് തിരിച്ച് പ്രതികരിച്ചു തുടങ്ങും. അപ്പോൾ അത് മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ പിന്നെ പ്രേക്ഷകർ നോക്കുമ്പോൾ ആരുടെ സൈഡിലാണോ ന്യായം അവരുടെ സൈഡിലെ പ്രേക്ഷകർ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ അൻസിബയുടെ ഈ ഒരു ചേഞ്ച് അത് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കത്തില്ല. ഈ ഒരു വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. കാരണം അത് വൃത്തിയായിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ സക്സസ് ആകും. അതല്ല വെറുപ്പിച്ചുകൊണ്ട് പോകാനാണെന്നുണ്ടെങ്കിൽ അൻസിബയ്ക്ക് ഇപ്പോൾ കിട്ടിയ ഒരു വോട്ടുകളും പോയി വീണ്ടും ആ ഒരു നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വഴി തെളിക്കുമെന്ന് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. അതല്ല മികച്ച രീതിയിൽ ഈ ഒരു പവർ റൂം യൂസ് ചെയ്ത് മികച്ച കാഴ്ചപ്പാടുകളിലൂടെ മികച്ച തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ അൻസിബയ്ക്ക് നല്ലൊരു ഫാൻ സപ്പോർട്ട് പുറത്തു നിന്നുണ്ടാകും. അതല്ല നമ്മുടെ ഋഷീനെ ഇങ്ങനെ മാക്സിമം യൂസ് ചെയ്ത് നമുക്കെല്ലാവർക്കും അറിയാം ഒരു ഡൊമിനേറ്റിംഗ് പവർ ഉള്ളത് കൊണ്ട് തന്നെ ഋഷി പോലും ഈ അൻസിബയുടെ അണ്ടറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൻസിബ എന്ത് പറയുന്നു അതിനനുസരിച്ച് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ ഒരു സംഭവം കൂടിക്കൂടി വരത്തേ ഉള്ളൂ. പ്രേക്ഷകരും ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും കണ്ട്, അതായത് വേറൊന്നുമല്ല, ഒരു റൂമിൽ അടങ്ങിക്കൂടി നിന്ന് വലിയ കാര്യമായിട്ട് ഒന്നിലും ഇടപെടാതെ നടന്നിട്ട് പെട്ടെന്ന് പവർ റൂമിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ ആക്റ്റീവ് ആകുമ്പോൾ അതൊരു എക്സ്ട്രാ ആക്റ്റീവായിട്ട് പ്രേക്ഷകരെ വെറുപ്പിക്കുമോ എന്നെനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. എന്താണെങ്കിലും ആ ഒരു ഡൊമിനേറ്റിംഗ് പവർ ഋഷിക്ക് മേൽ അധികമായി കഴിഞ്ഞാൽ അതും പ്രേക്ഷകർക്കൊരു ബുദ്ധിമുട്ടായി തോന്നും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പലരും വെറുത്തു തുടങ്ങും. എന്തായാലും നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ അൻസിബയുടെ ഒരു ഭരണം എങ്ങനെയുണ്ടെന്ന്. അതുപോലെ തന്നെ ആ ഒരു പവർ റൂമിൽ നമുക്കറിയാം നോറയുണ്ട്, അതുപോലെ തന്നെ റസ്മിനുമുണ്ട്. ഇവർ പിന്നീട് ആ ഒരു തോട്ടും കാര്യങ്ങളും ഇവരുടെ ചിന്താഗതിയും എല്ലാം ഒന്നിച്ചു പോകുമോ എന്നതും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇവർ തമ്മിലൊരു അടിയാകുമോ എന്നും എനിക്കൊരു പ്രശ്നമുണ്ട്. അതിനകത്ത് പെട്ടുപോയിരിക്കുന്ന അഭിഷേക് ശ്രീകുമാറാണ്. പുള്ളിക്ക് ഇതിനകത്തൊന്നും ചെയ്യാനുമില്ല പറയാനുമില്ല. അഭിഷേക് ഇവർ മുന്നേ തന്നെ കാര്യങ്ങളും തീരുമാനങ്ങളും എല്ലാം എടുക്കുന്നു. അഭിഷേക് അതിനകത്ത് ശരിക്കും പെട്ടുപോയി. പുള്ളി എനിക്ക് എനിക്ക് തോന്നുന്നു ആദ്യം വന്ന ഒരു ഫയറും കാര്യങ്ങളും ഉള്ളൂ. പുള്ളിക്കൊരു ഗെയിം കളിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു പവർ റൂമിൽ പെട്ടും പോയി. ഇവരുമായിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റാവുന്നുമില്ല. പുള്ളിക്ക് ഈ പറയുന്നത് പോലെ ഒരു മികച്ച രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടീമിനൊപ്പം പവർ റൂമിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പുള്ളിക്കും കൂടി ഇതൊരു നെഗറ്റീവ് ആകാനുള്ള സകല ചാൻസും ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയാകുമെന്ന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.